ചേരമസാംബവ ഡവലപ്മെൻ്റ് സൊസൈറ്റി C S D S സംഘടിപ്പിച്ച ambedkar jeyanthi ആഘോഷങ്ങൾക്ക് തിരുനക്കര മൈതാനിയിലെ ദാക്ഷായണി വേലായുധൻ നഗറിൽ സമാപനം. ambedkar jeyanthi സാംസ്കാരിക സമ്മേളനം പ്രതിപക്ഷ നേതാവ് v.d.satheesan ഉദ്ഘാടനം ചെയ്തു. C S D S ഏർപ്പെടുത്തിയ അംബേദ്കർ പുരസ്കാരം യാക്കോബായ സഭ മുൻ നിരണം ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ കൂറിലോസ് ഏറ്റുവാങ്ങി. ബാബാ സാഹിബിൻ്റെ ചിത്രം നെഞ്ചോട് ചേർത്ത് ഐക്യത്തിൻ്റെയും ആത്മാഭിമാനത്തിൻ്റെയും പിങ്ക് പതാകയുമേന്തി ആയിരങ്ങൾ അണിനിരന്ന ഘോഷയാത്രയോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്. നാഗമ്പടത്തു നിന്ന് ആരംഭിച്ച ഘോഷയാത്ര ചരിത്രമുറങ്ങുന്ന മണ്ണിലൂടെ തിരുനക്കരയിലേക്ക് നീങ്ങിയപ്പോൾ പുതിയ കാലത്തിൻ്റെ ചരിത്ര നായകർ കെ കെ സുരേഷും സുനിൽ കെ തങ്കപ്പനും പ്രവീൺ വി ജെയിംസും അതിന് നേതൃത്വം നൽകി. വാദ്യമേളങ്ങളും നാടൻ കലാരൂപങ്ങളുമെല്ലാം അകമ്പടിയായ ഘോഷയാത്ര കെ കെ റോഡ് വഴി സമ്മേളന നഗരിയിലെത്തിയപ്പോൾ വീതിക്കിരുവശവും ചരിത്രമായ ഘോഷയാത്ര വീക്ഷിക്കാൻ അനേകരാണ് എത്തിച്ചേർന്നത്. ഘോഷയാത്ര thirunakkara maidanil എത്തിച്ചേർന്നതോടെ സമ്മേളനം ആരംഭിച്ചു. ഇതിനു മുന്നോടിയായി വിവിധ കുടുംബയോഗങ്ങളുടെ സംഗീത പരിപാടികളും സമ്മേളനത്തെ വേറിട്ടതാക്കി. മഹാഗുരുക്കന്മാരായ ശ്രീമദ് അയ്യങ്കാളി, ഡോക്ടർ ബി ആർ അംബേദ്കർ, ശ്രീകുമാര ഗുരുദേവൻ, പാമ്പാടി ജോൺ ജോസഫ് എന്നിവരുടെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷം ആരംഭിച്ച സാംസ്കാരിക സമ്മേളനത്തിൽ ജനറൽ സെക്രട്ടറി സുനിൽ കെ തങ്കപ്പൻ സ്വാഗതം ആശംസിച്ചു. സി എസ് ഡി എസ് സംസ്ഥാന പ്രസിഡന്റ് കെ കെ സുരേഷ് അധ്യക്ഷനായി. ദളിത് ജനതയുടെ ചരിത്രവുമായി ചേർന്ന് കിടക്കുന്ന തിരുനക്കരയിൽ സമ്മേളനം സംഘടിപ്പിക്കുമ്പോൾ തങ്ങളുടെ ഓർമ്മകൾ കൂടുതൽ തീവ്രമാവുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ദാഹജലം എളിയ കുഞ്ഞിനെ വാരി കൊടുത്ത് തമ്പുരാക്കന്മാരിലൂടെ പോകുന്ന ഒരോർമ്മ ഈ തിരുനക്കര മൈതാനത്തിനുണ്ടായി. ഇവിടെ തൊട്ടടുത്ത അമ്പലത്തിനടുത്തൊരു പറച്ചിക്കല്ലുണ്ട്. ഈ അടിമക്കമ്പോളത്തേക്ക് കൊണ്ടുവന്ന ആളുകൾ തലതല്ലി കരയുന്നൊരു കല്ലെന്ന് ഓർമ്മയായിട്ട് ഈ കോട്ടയം നഗരത്തിലുണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് വലിയ ഓർമ്മകൾ സമ്മാനിക്കുന്നു. അതുകൊണ്ട് തന്നെ ചരിത്രപരമായ പ്രാധാന്യമുള്ള ഈ തിരുനക്കര മൈതാനത്താണ് ഭീമറാവു ഡോക്ടർ ബി ആർ അംബേദ്കറുടെ, ബാബാ സാഹേബ് ബി ആർ അംബേദ്കറുടെ നൂറ്റി മുപ്പത്തിനാലാമത് ജന്മദിനാഘോഷം സി എസ് ഡി എസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുന്നത്.
ബാബാ സാഹിബിനെയും ഭരണഘടനയെയും നിരന്തരം ആക്ഷേപിക്കുകയും കടന്നാക്രമിക്കുകയും ചെയ്യുന്ന ഭരണകൂടങ്ങൾക്കെതിരെ തങ്ങൾ ജാഗ്രത തുടരും. തങ്ങളിലെ ദളിത് ക്രൈസ്തവ സഹോദരങ്ങൾക്ക് കേരളത്തിൽ സംവരണം ഏർപ്പെടുത്തണമെന്ന ആവശ്യം സർക്കാർ ചെവിക്കൊണ്ടിട്ടില്ല. ഇക്കാര്യത്തിൽ യു ഡി എഫ് സംവിധാനത്തിൽ തങ്ങൾക്ക് പ്രതീക്ഷയുണ്ടെന്നും കെ കെ സുരേഷ് പറഞ്ഞു. ദളിത് ക്രൈസ്തവർക്ക് സംവരണം നൽകണമെന്നും കോട്ടയത്ത് അംബേദ്കറുടെ പൂർണ്ണകായ പ്രതിമ സ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ടുള്ള പ്രമേയം ട്രഷറർ പ്രവീൺ വി ജെയിംസ് അവതരിപ്പിച്ചു.
ഈ രാജ്യത്തിൻ്റെ സാമൂഹ്യ വ്യവസ്ഥയെ മാറ്റിമറിച്ചത് അംബേദ്കർ നടത്തിയ പോരാട്ടങ്ങളായിരുന്നുവെന്ന് സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രതിപക്ഷ നേതാവ് v.d.satheesan പറഞ്ഞു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള സമരം മാത്രമാകരുതെന്നും സാമൂഹ്യനീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം കൂടിയാവണമെന്നും ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കളെ ഓർമ്മിപ്പിച്ചത് അംബേദ്കറായിരുന്നുവെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ ദളിത് ക്രൈസ്തവർക്ക് സംവരണം ഏർപ്പെടുത്തും. ഇതിന് തടസ്സവാദം ആരുന്നയിച്ചാലും വിലപ്പോവില്ലെന്നും അദ്ദേഹം പറഞ്ഞു. തമിഴ്നാട്ടിലും ആന്ധ്രയിലും സംവരണം നൽകാമെങ്കിൽ കേരളത്തിലും അത് നൽകാൻ നിയമ തടസ്സമില്ലെന്നും പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടി.
നിങ്ങളുടെ ദളിത് സംവരണത്തെക്കുറിച്ച് യു ഡി എഫിന്റെ മാനിഫെസ്റ്റോയിൽ ഉൾപ്പെടുത്തും. രണ്ട്, മൂന്ന്, അടിവരയിട്ട് ആവർത്തിച്ചു പറയുന്നു, യു ഡി എഫ് അധികാരത്തിൽ വരുമ്പോൾ ഈ ദളിത് ക്രൈസ്തവരുടെ സംവരണം കേരളത്തിൽ നടപ്പാക്കുക തന്നെ ചെയ്യും.
സി എസ് ഡി എസിൻ്റെ അംബേദ്കർ പുരസ്കാരം ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ് മെത്രാപ്പൊലീത്തയ്ക്ക് v.d.satheesan സമ്മാനിച്ചു. ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണനെ ചടങ്ങിൽ ആദരിച്ചു. Francis George M P, Thiruvanchur Radhakrishnan M L A, K P C C secretary doctor P R Sona, doctor S Aneesh Kumar, doctor S Arumugam തുടങ്ങിയവരും സംസാരിച്ചു.